കൂട്ടരെ, എന്താ പാട്? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഇന്നത്തെ ഐറ്റേ ഒരു അടിപൊളി ഇപ്പേരിയാണ്. ഇപ്പേരി എന്ന് പറഞ്ഞാലും പോരാ, ഒരു വട്ടം അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഉറക്കത്തിന് നീച്ചിട്ട് പായിൽ ചെറിയ നിന്നിങ്ങനെ തിരിയും. ആജാതി ഐറ്റാണ്. അപ്പൊ നമുക്ക് വീഡിയോ കാണാം. അപ്പൊ എന്നും നടക്കണ മാതിരി ഇന്നും നടക്കും. ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാൻ. ഇന്നത്തെ പേരിക്ക് ഞാൻ എടുത്തുള്ളത് ഉണ്ടമുളക്, ക്യാരറ്റ്, കിയാറ്, പച്ചമുളക്, ഉപ്പ്, ഈ വക സാധനങ്ങളെ ചേർക്കണുള്ളൂ. ഉണ്ടമുളക് ആവശ്യത്തിന് എടുക്കുക, കിയാറ് അതേമാതിരി ഒരേ വലിപ്പമുള്ളത് എടുക്കുക, അതുപോലെ തന്നെ ക്യാരറ്റും ഒരേ വലിപ്പമുള്ളത് നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പം കൂട്ടുകയും ചെയ്യുക, കുറയ്ക്കുകയും ചെയ്യുക. ഉണ്ടമുളകൊക്കെ മൂടൊക്കെ തുറന്ന് കെക്കി വൃത്തിയാക്കി വെച്ചിട്ട് അതിനുശേഷം ക്യാരറ്റ് എടുക്കാൻ രണ്ട് തലഭാഗവും കട്ടി. അങ്ങോട്ട് നമ്മൾ ഈ പീലർ ഉപയോഗിക്കുമ്പോഴേ മേപ്പെട്ടും കീപ്പെട്ടും ഇങ്ങനെ ആക്കുക. സാധാരണ നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നത് ചില മേലെ നിങ്ങൾ കീപ്പെട്ട് വലിക്കപ്പെടുന്ന അങ്ങോട്ട് കാലി അടിച്ചിട്ട് പോകും. അങ്ങനെ ആവരുത്. മേപ്പെട്ടും കീപ്പെട്ടും ആയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിച്ചു. അതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. ക്യാരറ്റ് തൊലി കളഞ്ഞ് കെക്കിന് ശേഷം കജ്ജിലെടുക്കുക, അതേമാതിരി പൊളിച്ചെടുക്കുക. കനം കൂടിയ വെന്ത് കിട്ടൂല, കനം കുറഞ്ഞാൽ ഉടഞ്ഞു പോവുകയും ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം. പൊളി നന്നായിക്കോട്ടെ, മോശം വരാം. പക്ഷേ കത്തി കജ്ജിമ തട്ടാൻ നോക്കിക്കൊണ്ട് കത്തി കജ്ജിമ തട്ടിച്ച് കത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ ശ്രദ്ധ കുറവുകൊണ്ടാണ് കത്തി കജ്ജിമ തട്ടുന്നത്. ഞാനിങ്ങനെ പരിചയപ്പെടുത്തുന്ന രണ്ടൈറ്റം കട്ടിങ്ങാണ്. ഈ കട്ടിങ് നാട്ടുമ്പുറം കട്ടിങ്ങാണ്. അത് അത്യാവശ്യം എക്സ്പീരിയൻസ് ഇല്ലാതെ നടക്കില്ല. നമ്മുടെ സാധാരണക്കാർക്കൊക്കെ ഈ കട്ടിങ് എപ്പോഴും നല്ലതാകുമ്പോൾ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കജ്ജും. വിരലിന്റെ തലപ്പ് നല്ല ശ്രദ്ധിച്ചോളുണ്ടോ. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ അതും പണിയാവും. രണ്ട് തീപ്പെട്ടികളുടെ കനത്തിൽ കട്ടിയായാലും കൂടും ചെയ്യരുത്, കുറയും ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. പണിക്കെളുപ്പം കിയാറാണ്. കത്തി വെച്ചൊന്നാണ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, രണ്ട് പൊളിയിട്ട്. പക്ഷേ ക്യാരറ്റ് ആകുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ കത്തി നേരെ കജ്ജുമ്മക്കണ് വരും. അപ്പൊ കിയാർ ഞാൻ ഇതേമാതിരി സെന്റർ പൊളിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു തീപ്പെട്ടികളുടെ കനത്തിലാണ് കട്ട് ചെയ്യുന്നത്. കനം പറ്റ കുറക്കരുത്, കൂടിയാലും കുഴപ്പമില്ല. ഇത് കഴിഞ്ഞ് നമ്മൾ എന്നും ജിജ്ജനമാരി ചട്ടിയടുപ്പിൽ വെക്കുക, തിജ്ജ് കത്തിക്കുക, അതിലേക്ക് ലുലുവിന്റെ വെളിച്ചെണ്ണ വെച്ചെടുക്കുക. വെളിച്ചെണ്ണ കളവും കാര്യങ്ങളൊന്നും കേട്ടോ. ഈ പേരിക്ക് വെളിച്ചെണ്ണ നല്ല ചേർക്കണം, എന്നെങ്കിലും ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വലിയ കടുക് നോക്കി നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊട്ടി പൊരിണവരെ ഒന്ന് കാത്തു നിൽക്കുക. പൊട്ടി പൊരിണിന്റെ മുമ്പായിട്ട് ഒന്ന് മൂടി വെച്ചോളുണ്ടെങ്കിൽ ഈ പൊട്ടി തെറിച്ച് അടപ്പൊക്കെ അരപ്പാവും. കിടക്കൊന്ന് പൊന്തിച്ചു നോക്കൊണ്ട് എന്താ പാടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പൊട്ടി തെറിച്ചില്ലെങ്കിൽ വീണ്ടും അടക്കുക. അങ്ങോട്ട് പൊട്ടിത്തെറി കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് തുറക്കുക. ഇങ്ങനെ വേഗതയിൽ ഒരു ഇരുപത്തിയൊമ്പത് വേപ്പിഞ്ചിലിട്ട് കൊടുക്കുക. ഇടത്തേക്ക് വെച്ചുകൊണ്ട് മൂടുക. ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞാൽ മൂടി ഇങ്ങോട്ട് തുറക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റ് കേട്ടോ. ക്യാരറ്റ് കുറച്ച് കട്ടി കൂടുതലും വില ഉള്ളതാകൊണ്ടേ ക്യാരറ്റാണ് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അങ്ങോട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടോ. ആ എണ്ണയും കാര്യങ്ങളൊക്കെ അതിൽ നിർത്താൻ വേണ്ടിയിട്ടാണ്. ഒന്ന് നൂറ്റി ഇരുപത് സെക്കൻഡ് മൂടി വെക്കുക. മൂടി ഇങ്ങോട്ട് തുറക്കുക. പിന്നെ കൂടുതൽ ചിന്തിക്കരുത്. മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച കിയാറ് നേരെ അതിലേക്കാണ് ഇട്ട് കൊടുക്കുക. കൂടുതൽ ചിന്തിക്കരുത്. കിയാറ് രണ്ടാമത് ഇടണമെന്നറിയോ, അത് പെട്ടെന്ന് ഉടഞ്ഞു പോണ റൈറ്റാണ്. ഉടഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പേര് ഒരു ഗുമ്മിട്ടൂല. അതുകൊണ്ടാണ് രണ്ടാമത് ഇടുന്നത്. വെളിച്ചെണ്ണ, കടുക്, വേപ്പിന്റെ ഇല, ക്യാരറ്റ്, കിയാറ് എല്ലാം പാടെ നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് മൂടി വെക്കുക ഒരു നൂറ്റി ഇരുപത് സെക്കൻഡ്. മർമ്മപ്രധാനമായ പച്ചമുളക് ഞാൻ ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. അതിലൊന്ന് വളഞ്ഞതാണ്, അത് കുഴപ്പമില്ല. നിങ്ങൾക്ക് എണ്ണം കൂട്ടുകയും ചെയ്യുക, കുറയ്ക്കുകയും ചെയ്യുക. ഈ ഉപ്പേരിക്ക് നല്ല എരിവാണ്. നൂറ്റി ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ മൂടി ഇങ്ങോട്ട് തുറക്കുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇപ്പൊ ഏകദേശം കിയാറ് വേവായിട്ടുണ്ട്, ക്യാരറ്റ് വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുമ്പ് കട്ട് ചെയ്ത് മാറ്റിച്ച ഉണ്ടമുളക് ഇട്ട് കൊടുക്കുക. എല്ലാം പാടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. ഈ ഉണ്ടമുളക് ലാസ്റ്റ് ഇടുന്നതെന്നറിയോ, ഏറ്റവും വേവ് കുറവുള്ള ഒരു ഐറ്റാണ്. അത് ആവി തട്ടുമ്പോൾ തന്നെ വെള്ളം മാറിയോ. നമ്മളത് ആദ്യം തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ പേര് വളു വളേനെയാവും വെന്ത് വെന്തിട്ട് റേഷനയിലുണ്ട് ചോരച്ച മാതിരിയൊക്കെയാണ്. പിന്നെ നമുക്ക് തിന്നുമ്പോൾ ഒരു ഗുമ്മ കിട്ടൂല. അപ്പൊ അതിന് വേണ്ടി ഞാൻ ഉണ്ടമുളക് ഏറ്റവും ലാസ്റ്റ് ഇടുന്നത്. അത് കഴിഞ്ഞ് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ആവശ്യം കൂടുതൽ ഉപ്പ് കഴിക്കണത് തടിക്കത്ര നന്നല്ല. പിന്നെ അതിലേക്ക് ആവശ്യമായ മുമ്പ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഒമ്പത് പച്ചമുളക് നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ പച്ചമുളക് ലാസ്റ്റ് ഇടുന്നത് എന്തിനാണെന്നറിയോ, ഇന്നെങ്കിലും നമുക്ക് കഴിക്കുമ്പോൾ കടിക്കുള്ളൂ. കുട്ടികളെ കണ്ടെങ്കിലേ പച്ചമുളക് പരമാവധി കമ്മിയാക്കിക്കൊണ്ട് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു ഐറ്റം ആകുകൊണ്ട് ഇതിൽ പച്ചമുളക് നല്ല ചേർത്തെങ്കിലേ ഉഷാറുള്ളൂ. ഒരു നൂറ്റി ഇരുപത് സെക്കൻഡ് മൂടി വെക്കുക. ഇനി ഒരിക്കലും മൂടി വെക്കരുത്. ഇനി മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നിട്ട് വെള്ളം ഇറങ്ങിയിട്ട് പിന്നെ നിങ്ങൾ മോട്ടോർ വെച്ചിട്ട് വെള്ളം അടിക്കേണ്ടി വരും. എന്തായാലും ഉപ്പുണ്ടെന്ന് നോക്കട്ടെ.
ഓ, സംഭവം സാറായിക്കൊണ്ടോ, അണ്ണാക്കൊക്കെ പൊള്ളി. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഒരു ചോറിന്റെ കൂടെ ഇത് മാത്രം ഉണ്ടായാൽ മതി, പിന്നെ ഒരു കറിയും വേണ്ട. സംഭവം പൊളി ഐറ്റാണ്, തടിക്കും നല്ലതാണ്, എല്ലാം കൊണ്ടും ഒരുപാട് ഗുണമുള്ളതാണ്, ചെലവും വളരെ കുറവാണ്. മൂടി വെക്കുമ്പോൾ ഇതേമാതിരി മൂടി വെക്കട്ടോ, അല്ലാതെ ഫുള്ളായിട്ട് മൂടി വെക്കരുത്. അപ്പൊ എന്ത് ചെയ്യും, വീണ്ടും അതിൽ വെള്ളം ഇറങ്ങിയിട്ട് ഉപ്പേരിയുടെ കോലം മറുതം നോക്കാൻ നിങ്ങൾ പൊളി ഐറ്റല്ല. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം.